കവിയും അക്ഷരശ്ലോക വിദഗ്ധനും കവന കൗതുകം മാസികയുടെ പത്രാധിപരുമായിരുന്ന കടലായിൽ പരമേശ്വരൻ അനുസ്മരണവും അവാർഡ് ദാനവും ഏപ്രിൽ 28 ഞായറാഴ്ച പൂപ്പത്തിയിലെ വി.എസ്. ദാമോദരൻ മാസ്റ്റർ വേദിയിൽ വൈകിട്ട് 3-ന് നടക്കും. തിരുവനന്തപുരം കണ്ണമൂല വിദ്യാധിരാജ അക്ഷരശ്ലോക സമിതി സെക്രട്ടറി കെ വേലപ്പൻ പിള്ളയ്ക്ക് ഡോക്ടർ എസ്.കെ. വസന്തൻ സമ്മാനം സമർപ്പിക്കും. അക്ഷരശ്ലോക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് 10,001 രൂപയും മൊമന്റോയും അടങ്ങുന്ന അവാർഡ് നൽകി വരുന്നത്. വി.ആർ. സുനിൽകുമാർ MLA സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിക്കും. വിവിധ കർമ്മരംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച 5 പേരെ ചടങ്ങിൽ ആദരിക്കും. ഹിന്ദി അധ്യാപകനായിരുന്ന കടലായിൽ പരമേശ്വരൻ തൃശൂർ പൂരം അക്ഷരശ്ലോക മത്സരത്തിൽ സ്വർണ്ണ മെഡലടക്കം നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. സാഹിത്യ നവോത്ഥാനത്തിന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ സംഭാവന, കയം, ശ്ലോകാഞ്ജലി എന്നീ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡൽഹി ഗായത്രി പുരസ്കാരം, തൃശൂർ കുട്ടൻ സ്മാരക മെഡൽ, പെരുവനം കുണ്ടൂർ സ്മാരക പുരസ്കാരം, തൃശൂർ സഹൃദയവേദി പുരസ്കാരം, സൗപർണിക പുരസ്കാരം തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 10 കൊല്ലത്തോളം തൃശൂർ മാതൃഭൂമിയിൽ പ്രൂഫ് റീഡറായിരുന്നു. സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച നിരവധി പുസ്തകങ്ങളുടെ പ്രൂഫ് റീഡിംഗും നിർവഹിച്ചിട്ടുണ്ട്. കൂടാതെ പുരോഗമന കലാസാഹിത്യ സംഘം മാള മേഖലാ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ഏതാണ്ട് എൻ്റെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ, അദ്ദേഹം എൻ്റെ സ്ഥലത്ത് വന്ന് പഠിപ്പിക്കുകയായിരുന്നു. ആളുടെ പേര് ചന്ദ്രശേഖര വാര്യർ, പി ചന്ദ്രശേഖര വാര്യർ അഷ്ടമിച്ചിറ എന്നുള്ള ആളായിരുന്നു.
പി ചന്ദ്രശേഖര വാര്യർ.
അദ്ദേഹം സ്വതവേ ഒരു കവിയായിരുന്നു. അങ്ങനെ കവിതയിലേക്ക് ഞാൻ കുട്ടിക്കാലം മുതൽ തന്നെ കുറച്ചൊരു ആഭിമുഖ്യം ഉണ്ടായിരുന്നു എനിക്ക്.
ബന്ധം ആഭിമുഖ്യമുണ്ടായി
ഈ മാഷും അതുപോലെ എൻ്റെ മുത്തശ്ശൻ ഒരു നീലകണ്ഠൻ നമ്പൂതിരി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. അദ്ദേഹവും കവിത, ഉറവങ്കര കവിതകൾ മുതലായിട്ടുള്ള കവിതകൾ അദ്ദേഹത്തിന് ഹൃദിസ്ഥമായിരുന്നു.
രംഗത്തുണ്ട്. വ്യത്യസ്തമായിരുന്നു.
അങ്ങനെ ഏതാണ്ട് 6-ാം ക്ലാസ് വരെ ഞാൻ ട്യൂഷൻ പഠിച്ചു ആ അദ്ദേഹത്തിൻ്റെ വാര്യർ മാഷടുത്ത്.
വാര്യരുടെ മാഷെടുത്ത്
അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഇനി തനിക്ക് 6-ാം ക്ലാസ്സിൽ ചേരാനുള്ള പഠിപ്പൊക്കെയായി എന്ന് പറഞ്ഞു എന്നോട്.
ആയി
അപ്പോഴാണ് ഞാൻ ഈ സ്കൂളിൽ പോകണം എന്നുള്ള കാര്യം ആലോചിക്കുന്നത് തന്നെ.
ആലോചിക്കണതല്ലേ
ഒടുക്കം അപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്തുള്ള അഷ്ടമിച്ചിറ സ്കൂളിലേക്ക് തന്നെ അങ്ങോട്ട് പോയി.
പോവാണുണ്ടായത്.
അതെ, വേറെ ആരും ചേർക്കാനൊന്നും ആരും വന്നില്ല.
ആ, അത് ശരി, അത് ശരി.